അപ്പോൾ ഈ രീതിയിലുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും ധനത്തോട് ബന്ധപ്പെട്ടാണ് ഈ ലോകത്തിൽ നടക്കുന്നത്. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ധനവുമായിട്ട് അഭേദ്യം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ധനം കൊടുത്താണ് വാസ്തവത്തിൽ യൂദാസിന്റെ പ്രവർത്തനം പോലുള്ള പ്രവർത്തനങ്ങൾ സഭയിലും സമൂഹത്തിലുമൊക്കെ നടക്കുന്നത്. കർത്താവിൽ സംഭവിച്ചത് നമുക്കും സംഭവിക്കും. അത് ചെറുതും വലുതുമായ തോതിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കും. ഇനി യൂദാസിൻ്റേതിൽ നിന്ന് അല്പം ലഘൂകരിക്കപ്പെട്ട ഒരു പരാജയം ശിഷ്യന്മാർക്കുണ്ടായിരുന്നത് പൊതുവെ ഉണ്ടായിരുന്നതായിരിക്കണം. പക്ഷെ രണ്ടുപേരുടേതായിട്ടത് സഭയിൽ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ മർക്കോസും വിശുദ്ധ മത്തായിയും. അത് സെബദീപുത്രന്മാരുടെ സംഭവമാണ്. അവർ വിചാരിച്ചത് കർത്താവ് ഈ ലോകത്തിൽ എന്തോ ഒരു രാജ്യം സ്ഥാപിക്കാൻ പോവുകയാണ്, അപ്പോൾ ഒരുവന് വലത്തിരിക്കണം, മറ്റൊരുവൻ ഇടത്തിരിക്കണം. അത് അവരുടെ അമ്മയാണ് അവതരിപ്പിച്ചതെന്നും പറയുന്നവരുണ്ട് പറയുന്നവരുണ്ട് പറയുന്ന സുവിശേഷ ഭാഗമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ അവതരണത്തിലും നമ്മൾ കാണുന്നത് എന്താണ്? ഭൗ ഭൗമികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, പണം, പദവി, സ്വാധീനം അല്ലെങ്കിൽ അധികാരം, ഇവ മൂന്നും ഇന്നും മനുഷ്യന് പ്രലോഭനങ്ങളാണ്. ഇത് മൂന്നും തന്നെയാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും പ്രലോഭനങ്ങൾക്കായി ആയിട്ട് ആദ്യം സാത്താൻ അവതരിപ്പിച്ചത്. സമ്പത്ത് കാണിച്ചു കൊടുത്തു, അതുപോലെ തന്നെ അധികാരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി, അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടാവുന്ന ആ ആദര ആദരവുകളെക്കുറിച്ചും ഓർമ്മപ്പെടുത്തി, ലൗകികമായ മോഹങ്ങൾ കർത്താവിന് കൊടുത്തു. കർത്താവ് തിരുവചനം കൊണ്ട് തന്നെ അവനെ പരാജയപ്പെടുത്തി വിട്ടയച്ചു. ഈ പ്രലോഭനങ്ങൾ എവിടെയൊക്കെ സഭയിൽ കടന്നു വരുന്നോ അവിടെയൊക്കെ അത് കലാപം സൃഷ്ടിക്കും, അത് ദോഷഫലങ്ങൾ ഉളവാക്കും. അടുത്ത കാലത്ത് അങ്ങനെ ചില ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് അറിയാമല്ലോ, അനുഭവിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത് കർത്താവിൻ്റെ സമീപനങ്ങളാണ്. കർത്താവ് യൂദാസിനെ ചേർത്ത് പിടിക്കാൻ പോയില്ല. കാരണം പിടിക്കുക പ്രയാസം. പശ്ചാത്തപിക്കാത്തവനെ ചേർത്ത് പിടിക്കാൻ പറ്റില്ല. ദുഃഖിക്കുന്നവൻ തെറ്റ് ചെയ്യുന്നതിന് ശേഷം കാണിക്കുന്ന ദുഃഖത്തിനാണ് പശ്ചാത്താപം എന്ന് പറയുന്നത്. പശ്ചാത്താപം, പിന്നീട് വരുന്ന താപം. ഈ താപമില്ലാത്തവനെ അവന്റെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ടാണ് കർത്താവ് യൂദാസിന്റെ പുറകെ പോകാഞ്ഞത്. അതുപോലെ തന്നെ കർത്താവ് ഉപമയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്.
ഒരു പിതാവ് രണ്ടു മക്കളെ ഉണ്ടായിരുന്നിട്ട് ഇളയ മകൻ സകലതും അവന്റെ ഭാഗമായി വിറ്റുപെറുക്കിയിട്ട് അവൻ ദൂരദേശത്തേക്ക് പോയെന്നും അവിടെ പന്നികളുടെ കൂടെ അവിടെ ജീവിച്ചെന്നും. ആ പിതാവ് പന്നിക്കൂട്ടത്തിൽ ചെന്ന് അവനെ ചേർത്ത് പിടിച്ചില്ല. അവൻ പശ്ചാത്തപിച്ച് തിരിച്ചു വന്നപ്പോഴാണ് ചേർത്ത് പിടിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് സഭയിൽ ഒരു സംശുദ്ധീകരണം ആവശ്യകമായിരിക്കുകയാണ്. എവിടെയൊക്കെ തെറ്റുകൾ സംഭവിക്കുന്നുവോ അവിടെയെല്ലാം പശ്ചാത്താപം ഉണ്ടാകണം. അല്ലാത്ത അല്ലാതുള്ളവര് വിശ്വാസികളല്ല. തെറ്റുകൾ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ ഈയിടെ വരുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ തെറ്റുകൾ ഓർമ്മപ്പെടുത്തപ്പെടുമ്പോൾ തെറ്റായിപ്പോയി എന്ന് പറയാനുള്ള ഒരു വിനയം ക്രൈസ്തവനുണ്ടാകണം. ക്രൈ പൊതു ക്രൈസ്തവ വിളിയിൽ നിന്നും വ്യത്യാസപ്പെട്ട വിളികൾ സ്വീകരിച്ചിട്ടുള്ളവർക്ക് അതിലേറെ ഉത്തരവാദിത്വമുണ്ട്. നാം മറന്നു പോകാൻ പാടില്ല. കാരണം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചിലരൊക്കെ വിക്ടിമൈസ് ചെയ്യപ്പെടും, ചിലരൊക്കെ ദ്രോഹിക്കപ്പെടും, ചിലരൊക്കെ അകാരണമായിട്ട് വേദനകളിലൂടെ കടന്നുപോകും. വേദനകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് മാത്രം പോരാ, വേദനകളുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സഭാഗാത്രത്തിന് ഉത്തരവാദിത്വമുണ്ട്. സഭാഗാത്രത്തിൽ കൂടുതൽ ഉത്തരവാദിത്വമുള്ളവർക്ക് കടമയുണ്ട്. ഇത് നാം ഒരിക്കലും മറക്കരുത്. കാരണം അതാണ് സഭയെ ഉറപ്പിച്ചു നിർത്തുന്ന ശക്തി. Synodal power is to keep the church in unity and communion, and it has to be used when it is needed and when it has to be really given to those concerned. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അത്യാവശ്യം. നമുക്കറിയാം, വിശുദ്ധരായിട്ടുള്ള ആളുകൾ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള ആളുകളും കൂടിയാണ്. സഭയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി നിലകൊള്ളുമ്പോഴും നമുക്ക് സഹനങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കണം. അതുതന്നെയാണ് കർത്താവായ ഈശോ മിശിഹാ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ബാലപാഠം. ഈ ബാലപാഠത്തിൽ നിന്ന് നമ്മളെപ്പോഴും സഭയുടേതായ ദൗത്യം നിർവഹിക്കാൻ സന്നദ്ധരായിരിക്കണം. അൽമായരായാലും അതുപോലെ തന്നെ സമർപ്പിതരായാലും, ഇന്ന് രാവിലത്തെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞതുപോലെ വൈദികരായാലും മെത്രാന്മാരായാലും നമ്മളെല്ലാവരും കർത്താവായ ഈശോ മിശിഹായുടെ മുമ്പിൽ തുല്യരാണ്. നമ്മുടെ ശുശ്രൂഷകൾക്കും സവിശേഷ വരങ്ങൾക്കും മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാ ശുശ്രൂഷകളും സവിശേഷ വരങ്ങളും സഭാഗാത്രത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ സഭയിൽ ഭിന്നതകൾക്കോ കലഹങ്ങൾക്കോ കലാപങ്ങൾക്കോ ഒന്നും രൂപം കൊടുക്കാനുള്ളതല്ല. സഭയുടെ സ്വഭാവത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ ഒരു ക്രൈസ്തവന് മുന്നോട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം. അതുകൊണ്ട് ഭാവിയിൽ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മെത്രാന്മാരുടെ സംഘാതാത്മകതയിൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ നമ്മൾ നിർവഹിക്കണം സിനഡിൽ. അതുപോലെ തന്നെ സഭ ഒന്നായിട്ട് ഈ പിതാക്കന്മാരെയും ഈ മേജർ ആർച്ച് ബിഷപ്പിനെയും സ്വന്തമായി കരുതി അവരുടെ നേതൃത്വത്തെ അംഗീകരിച്ച് അവരോടൊപ്പം നിന്ന് സൗഹൃദ ഭാവത്തോടുകൂടി ബഹുമാന ആദരങ്ങളോടുകൂടി അവരെ സ്വീകരിക്കാനും പിന്തുണ കൊടുക്കുവാനും തയ്യാറാണ്. സഭ എപ്പോഴും സഭാഗാത്രത്തിലാണ് വളരുന്നത്. അങ്ങനെയുള്ള ഒരു സഭയെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇന്നത്തെ സഭാ അൽമായ സമൂഹം പ്രതീക്ഷിക്കുന്നത്. ഈ പ്രതീക്ഷകൾക്കൊപ്പം ഉയരാനായിട്ട് നമ്മുടെ സഭയ്ക്ക് സാധിക്കട്ടെ, സാധിക്കും. അതിനുള്ള നേതൃത്വ വൈഭവം ഇപ്പോൾ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനും പിതാക്കന്മാർക്കുമൊക്കെ ഉണ്ട്. പക്ഷേ പുതിയൊരു ചിന്തയിലേക്ക് നാം നീങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച് എനിക്ക് പരാതിയൊന്നുമില്ല. എൻ്റെ വേദനകളെക്കുറിച്ചും എനിക്ക് പരാതിയില്ല. കാരണം ഇതൊക്കെ വേണ്ട വിധത്തിൽ പ്രയോജ പ്രയോജനപ്പെടുത്തണമെന്ന് നിരന്തരം ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചോദനങ്ങൾ ഞാൻ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. എന്ന് വരികിലും എളിയവനായ എൻ്റെ പരിശ്രമങ്ങളിലൂടെ എനിക്കുണ്ടായിട്ടുള്ള ദുഃഖാനുഭവങ്ങളെ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചുകൊള്ളാം, കർത്താവിന് സമർപ്പിച്ചുകൊള്ളാം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട്, എന്നാൽ ഇത് മുഴുവൻ വ്യക്തമല്ല, കുറേ വ്യക്തമായിട്ടെങ്കിലും പറഞ്ഞതിൻ്റെ കാരണം ഇപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടുമാണ്. ഇതുവരെ സ്വീകരിച്ച പരിപൂർണമായ മൗനം സഭയ്ക്ക് ദോഷം ചെയ്തു എന്ന് ചിലരൊക്കെ പറയുന്നുമുണ്ട്. എങ്ങനെയും ആവട്ടെ, ഏതായാലും ഇത് ഇപ്പോൾ ഇത്രയും മതി. ഏതായാലും ഇതുപോലുള്ള ഒരു സമീപനം നമ്മുടെ സഭയ്ക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ദൈവം നമ്മളെ നയിക്കും. നാം ആരും ഒരു വിധത്തിലും പരാജിത മനോഭാവത്തോടു കൂടിയായിരിക്കരുത്. നമുക്കുണ്ടാകേണ്ട സംശുദ്ധീകരണത്തെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കുക. ഒരു കൂട്ടർ അല്ലെങ്കിൽ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു വ്യക്തി ചിന്തിക്കുന്ന പോലെ ആയിരിക്കുകയില്ല മറ്റു വിഭാഗങ്ങളോ ഗ്രൂപ്പുകളോ ചിന്തിക്കേണ്ടത്. ചിലർ കൂടുതൽ ചിന്തിക്കേണ്ടവരായിട്ടുണ്ടാവും, ചിലർ കൂടുതൽ പശ്ചാത്തപിക്കേണ്ടവരായിട്ടുണ്ടാവും. അതനുസരിച്ചുള്ള ഫലം മാത്രമേ ഈ സഭാ സമൂഹത്തിന് ലഭിക്കുകയുള്ളൂ എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടുകൂടി ഞാൻ പറയുകയാണ്, എനിക്ക് ആരോടും ഒരു വിദ്വേഷമോ ഒരു വൈരാഗ്യമോ ഒരു അങ്ങനെയുള്ള നിഷേധാത്മകമായിട്ടുള്ള വികാരങ്ങളോ ഇല്ല. ഇത് പറയാൻ വേണ്ടി പറയുന്നതല്ല. അതുകൊണ്ടാണ് എനിക്ക് ആത്മസമാധാനം ഉള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങളാരും വിഷമിക്കേണ്ടതില്ല. I have no regret, no rancour, nothing of the sort. What I have is really that I tried in my humble way to be with the church, Syro Malabar Church, which can become really the greatest individual church in the Oriental family.
In the communion of the universal church and giving a good example uh, for others and for other individual churches. നമുക്കറിയാം, മറ്റ് അപ്പസ്തോലന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനായിരുന്നു മാർത്തോമാ ശ്ലീഹ. ഈ മാർത്തോമാ ശ്ലീഹായെ കുറിച്ചുള്ള സുവിശേഷ വചനങ്ങൾ പലപ്പോഴും ഉദ്ധരിച്ച് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. പ്രസംഗിക്കാൻ അവസരങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ആ മാർത്തോമാ ശ്ലീഹായുടെ ജീവിതം എന്നെയും വ്യക്തിപരമായിട്ട് ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. മറ്റുള്ള ശിഷ്യന്മാര് പതറിപ്പോയ സന്ദർഭങ്ങളിലും ധീരതയോടെ നിന്നവനാണ് മാർത്തോമാ ശ്ലീഹ. ആ ധീരത നമ്മുടെ സഭ കാണിക്കണം. ആ ധീരത കാണിച്ചുകൊണ്ട് നമ്മുടെ സഭയുടെ ഐക്യവും കൂട്ടായ്മയും നിലനിർത്താനുള്ള ഒരു വ്യഗ്രത ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ശേഷം സഭ മുഴുവനിലേക്കും വ്യാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കൃപ നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.